ഹായ് കൂട്ടുകാരെ, ക്രിസ്മസ് ഒക്കെ ഭംഗിയായിട്ട് ആഘോഷിച്ചോ എല്ലാവരും? നിങ്ങൾക്ക് കഥ കേൾക്കാൻ ഇഷ്ടമാണോ? എല്ലാവർക്കും കഥകൾ ഇഷ്ടമാണ് അല്ലേ? ഒരിടത്ത് ഒരു രാക്ഷസനുണ്ടായിരുന്നു. രാക്ഷസൻ എന്ന് കേട്ടപ്പോൾ ഒന്ന് പേടിച്ചോ എല്ലാവരും? ചെറുതായിട്ട് അല്ലേ? അപ്പോൾ ഈ രാക്ഷസൻ താമസിച്ചിരുന്നത് ഒരു വലിയ കൊട്ടാരത്തിലാണ്. രാക്ഷസ കൊട്ടാരം. കൊട്ടാരത്തിൻ്റെ മുറ്റത്ത് വലിയ മനോഹരമായ ഒരു പൂന്തോട്ടമുണ്ട്. നിറയെ പലതരത്തിലും പല നിറത്തിലും മണത്തിലുമുള്ള പൂക്കൾ വിരിയുന്ന ഒരുപാട് ചെടികളുള്ള ഒരു പൂന്തോട്ടം. അതുപോലെ തന്നെ പലതരം പഴങ്ങളുണ്ടാകുന്ന മരങ്ങൾ. എന്തൊരു ഭംഗിയാണെന്നോ ആ പൂന്തോട്ടം കാണാൻ. പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ തന്നെ നല്ല രസമല്ലേ? അപ്പോൾ ഒരുപാട് ചെടികളും പൂക്കളും ഉണ്ടെങ്കിലോ എന്തൊരു ഭംഗിയായിരിക്കും അല്ലേ? പക്ഷേ ഈ രാക്ഷസനുണ്ടല്ലോ, സ്വാർത്ഥനായിരുന്നു. സ്വാർത്ഥൻ എന്ന് പറഞ്ഞാൽ എന്താ അറിയാമല്ലോ നിങ്ങൾക്ക്? അതെ, ആർക്കും ഒന്നും കൊടുക്കാതെ എല്ലാം സ്വന്തമായി മാത്രം വേണമെന്നുള്ള ചിന്ത. നിങ്ങളൊക്കെ അങ്ങനെയാണോ? അല്ല അല്ലേ? പക്ഷേ ഈ രാക്ഷസൻ സ്വാർത്ഥനായതുകൊണ്ട് തന്നെ ആ തോട്ടത്തിലെ പഴങ്ങളൊന്നും ആർക്കും കൊടുക്കില്ല. എന്ന് മാത്രമല്ല, തൻ്റെ പൂന്തോട്ടത്തിൽ ഒരാളും കയറുന്നതും രാക്ഷസൻ അനുവദിച്ചിരുന്നില്ല. രാക്ഷസനെ പേടിച്ച് ആരും അങ്ങോട്ട് വരാറുമില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രാക്ഷസൻ ഒരു യാത്ര പോയി. കുറച്ച് ദിവസത്തേക്കുള്ളൊരു യാത്രയാണ്. അപ്പോഴെന്താ സംഭവിച്ചത്? കുറേ കുട്ടികൾ, നിങ്ങളെപ്പോലെ കുറുമ്പുള്ള വികൃതി കുട്ടികൾ, രാക്ഷസന്റെ പൂന്തോട്ടത്തിൽ കയറി കളിക്കാൻ തുടങ്ങി. മരക്കൊമ്പുകളിൽ കയറി ഊഞ്ഞാലാടിയും കിളികളോടും ചിത്രശലഭങ്ങളോടും കളി പറഞ്ഞും പൂക്കളുടെ ഭംഗി ആസ്വദിച്ചും അവർ ആഘോഷമായി പൂന്തോട്ടത്തിൽ കളിച്ചു രസിച്ചു. വികൃതികളാണെങ്കിലും അവർ പൂക്കളും ചെടികളും ഒന്നും നശിപ്പിക്കുകയോ കിളികളെയോ മറ്റോ ഉപദ്രവിക്കുകയോ ചെയ്തില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ പൂക്കളും കിളികളും അവരുടെ ഒപ്പം സന്തോഷമായിരുന്നു. അങ്ങനെ അവർ കളിച്ചും ചിരിച്ചും ഇരിക്കുന്ന സമയത്ത് അതാ വരുന്നു രാക്ഷസൻ. എന്താ ചെയ്യുക? കുട്ടികൾക്ക് ഓടി രക്ഷപ്പെടാനൊന്നും പറ്റിയില്ല. അതിനു മുന്നേ തൻ്റെ വലിയ കാലുകൾ നീട്ടിവെച്ച് രാക്ഷസൻ പൂന്തോട്ടത്തിലെത്തി. മരക്കൊമ്പുകളിലിരുന്ന് ഊഞ്ഞാലാടി കളിക്കുന്ന കുട്ടികളെ കണ്ട് രാക്ഷസൻ കോപം കൊണ്ട് ജ്വലിച്ചു. എൻ്റെ അനുവാദമില്ലാതെ ആരാണ് എൻ്റെ പൂന്തോട്ടത്തിൽ കടന്നത്? ഇവിടെ ആരും കയറാൻ പാടില്ല എന്ന് നിങ്ങൾക്കറിയില്ലേ? രാക്ഷസൻ തൻ്റെ പരുക്കൻ ശബ്ദത്തിൽ കുട്ടികളോട് അലറി.
ദേഷ്യം കൊണ്ട് രാക്ഷസന്റെ കണ്ണുകൾ ചുവന്നു. അല്ലെങ്കിൽ തന്നെ രാക്ഷസന്റെ കണ്ണുകൾ ചുവന്നതാണ്. ദേഷ്യം വന്നപ്പോൾ അത് കൂടുതൽ ചുവന്നു. പാവം കുട്ടികൾ പേടിച്ച് കരഞ്ഞുകൊണ്ട് പൂന്തോട്ടത്തിൽ നിന്ന് ഓടിപ്പോയി. പിന്നീട് ഈ രാക്ഷസൻ എന്തു ചെയ്തെന്നോ? തന്റെ പൂന്തോട്ടത്തിന്റെ ചുറ്റും വലിയ ഒരു മതിലുണ്ടാക്കി. അനുവാദമില്ലാതെ പൂന്തോട്ടത്തിൽ കടക്കുന്നവർ ശിക്ഷാർഹരാണ് എന്നെഴുതി എല്ലാവർക്കും കാണത്തക്ക വിധം മതിലിൽ ഒരു ബോർഡും വെച്ചു. അതോടെ കുട്ടികളാരും പൂന്തോട്ടത്തിൽ കയറാൻ വരാതെയായി. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. എല്ലായിടത്തും വസന്തമെത്തി. വസന്തം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? എങ്ങും പൂക്കൾ വിരിയുന്ന സമയമാണ് വസന്തകാലം. പൂക്കളിൽ നിന്ന് തേൻ കുടിക്കാനെത്തുന്ന കിളികൾ, ചിത്രശലഭങ്ങൾ, അവയുടെ പാട്ടുകൾ, എങ്ങും ആഹ്ലാദ നിമിഷങ്ങൾ. പക്ഷേ ആ സമയം രാക്ഷസന്റെ പൂന്തോട്ടത്തിൽ ഒരത്ഭുതം നടന്നു. രാക്ഷസന്റെ പൂന്തോട്ടത്തിൽ മാത്രം വസന്തം എത്തിയിട്ടില്ല. നിറയെ ചെടികളുണ്ടായിട്ടും ഒന്നിലും പൂക്കൾ വിരിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ കിളികളും ചിത്രശലഭങ്ങളും എത്തിയില്ല. പൂക്കളിൽ നിന്ന് തേൻ കുടിക്കാനല്ലേ അവയൊക്കെ വരിക. രാക്ഷസന് ഒരെത്തും പിടിയും കിട്ടിയില്ല. എല്ലായിടത്തും പൂക്കൾ വിടർന്നു നിൽക്കുന്നു. കിളികളും പൂമ്പാറ്റകളും ചിത്രശലഭങ്ങളും പാറി നടക്കുന്നു. പാട്ടുകൾ മൂളുന്നു. പക്ഷേ തന്റെ പൂന്തോട്ടത്തിൽ മാത്രം പൂക്കളില്ല, കിളികളുടെ പാട്ടുകളുമില്ല. ഇതെന്തു പറ്റി? എത്ര ആലോചിച്ചിട്ടും രാക്ഷസന് ഉത്തരം കിട്ടിയില്ല. അങ്ങനെ ഓരോന്നാലോചിച്ച് രാക്ഷസൻ രാത്രിയിൽ ഉറങ്ങാൻ കിടന്നു. രാവിലെ ചില ശബ്ദങ്ങൾ കേട്ടാണ് രാക്ഷസൻ കണ്ണു തുറക്കുന്നത്. കുട്ടികളുടെ കലപില ശബ്ദം, കിളികളുടെ പാട്ടിന്റെ ശബ്ദം. രാക്ഷസൻ വേഗം എഴുന്നേറ്റ് പുറത്തേക്ക് നോക്കി. അത്ഭുതപ്പെട്ടു പോയി രാക്ഷസൻ. തന്റെ പൂന്തോട്ടത്തിലും ഇതാ വസന്തം എത്തിയിരിക്കുന്നു. ചെടികളെല്ലാം പൂക്കൾ നിറഞ്ഞു. രാക്ഷസന്റെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. തന്റെ പൂന്തോട്ടത്തിൽ വസന്തം എത്താത്തതിന്റെ കാരണം രാക്ഷസന് മനസ്സിലായി. താൻ കുട്ടികളെ പൂന്തോട്ടത്തിൽ നിന്ന് വഴക്ക് പറഞ്ഞ് ഓടിച്ച് പൂന്തോട്ടത്തിൽ കയറ്റാതെ ഇരുന്നത് കൊണ്ടാണ് വസന്തം പിണങ്ങി നിന്നത്. ഇപ്പോൾ കുട്ടികൾ വന്നു, ഒപ്പം വസന്തവും. രാക്ഷസൻ വേഗം പൂന്തോട്ടത്തിലേക്ക് ചെന്നു. ഇത് കണ്ട കുട്ടികൾ പെട്ടെന്ന് നിശബ്ദരായി, പേടിച്ചു വിറച്ചു. പൂന്തോട്ടത്തിലെ മതിലിന്റെ ചെറിയൊരു ഭാഗം പൊളിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുവഴിയാണ് ഈ കുട്ടികളൊക്കെ അകത്ത് കടന്നത്. രാക്ഷസൻ എന്താ ചെയ്തത്? കുട്ടികളുടെ അടുത്ത് വന്നു അവരെ സ്നേഹത്തോടെ നോക്കി. മരച്ചില്ലകളിൽ കയറിയിരുന്ന് ഊഞ്ഞാലാടി കളിക്കുന്ന കുട്ടികളെ നോക്കി ചിരിച്ചു. ആ ചിരി കണ്ടതോടെ കുട്ടികളുടെ മുഖത്ത് പുഞ്ചിരി വിടർന്നു. രാക്ഷസൻ വഴക്കു പറയില്ലെന്ന് അവർക്ക് മനസ്സിലായി. അപ്പോഴാണ് രാക്ഷസൻ ഒരു കൊച്ചു കുട്ടിയെ കണ്ടത്. മറ്റു കുട്ടികളൊക്കെ മരത്തിൽ കയറിയിരുന്ന് കളിക്കുന്നത് നോക്കി നിൽപ്പാണ് അവൻ. ചെറിയ കുട്ടിയായതുകൊണ്ട് അവന് മരത്തിൽ കയറാൻ കഴിയുന്നില്ല. അങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ് അവൻ. രാക്ഷസൻ മെല്ലെ അവൻ്റെ അരികിലെത്തി അവനെ എടുത്തുയർത്തി ഒരു മരച്ചില്ലയിൽ ഇരുത്തി. അപ്പോൾ അവൻ്റെ മുഖം സന്തോഷത്താൽ വിടർന്നു. തൻ്റെ കുഞ്ഞിക്കൈ കൊണ്ട് അവൻ രാക്ഷസനെ കെട്ടിപ്പിടിച്ച് കവിളിൽ ചുണ്ടുകൾ അമർത്തി. ആദ്യമായി സ്നേഹം അനുഭവിച്ച രാക്ഷസൻ അന്ന് മുഴുവൻ കുട്ടികളോടൊപ്പം കളിച്ചും ചിരിച്ചും സന്തോഷമായി കഴിഞ്ഞു. ഇനി എന്നും ഇഷ്ടമുള്ളപ്പോഴൊക്കെ പൂന്തോട്ടത്തിൽ വരാനും കളിക്കാനും രാക്ഷസൻ കുട്ടികൾക്ക് അനുവാദം നൽകി. അങ്ങനെ എല്ലാ ദിവസവും കുട്ടികൾ വന്നു. അവർ വരുന്നതും നോക്കി നമ്മുടെ രാക്ഷസൻ കാത്തിരിക്കാൻ തുടങ്ങി. അവരോടൊപ്പം കളിക്കാനും ചിരിക്കാനും രാക്ഷസന് ഒരുപാട് സന്തോഷമായി. പക്ഷേ പിന്നീട് ഒരു ദിവസവും രാക്ഷസൻ തൻ്റെ ആ കൊച്ചു കൂട്ടുകാരനെ കണ്ടില്ല. എന്നും മറ്റു കുട്ടികളോട് രാക്ഷസൻ അവനെപ്പറ്റി തിരക്കും. അപ്പോഴൊക്കെ അവരെന്താ പറയുന്നതെന്നറിയുമോ? അവനെ തങ്ങൾക്ക് അറിയുകയേയില്ല, ഇതിനു മുമ്പ് അവനെ കണ്ടിട്ടേയില്ല. അന്നാണ്, ആ ദിവസമാണ് തങ്ങൾ അവനെ ആദ്യമായി കാണുന്നത് തന്നെ. അതിനുശേഷവും അവനെ കണ്ടിട്ടില്ല. അങ്ങനെ നാളുകൾ വീണ്ടും കടന്നുപോയിക്കൊണ്ടിരുന്നു. വസന്തകാലം കഴിഞ്ഞു, മഞ്ഞുകാലമെത്തി. എങ്ങും മഞ്ഞ് മൂടിക്കിടന്നു. വഴികളിലെല്ലാം വെള്ള പുതച്ചതുപോലെ മഞ്ഞ് മാത്രം. ചെടികളും മരങ്ങളും എല്ലാം കാണാൻ പോലും പറ്റാത്തവണ്ണം മഞ്ഞിൽ പൊതിഞ്ഞു നിൽക്കുന്നു. മനുഷ്യർ മാത്രമല്ല, കിളികളും പൂക്കളും ഒന്നും പുറത്തേക്ക് വരാനാവാതെ തണുത്തു വിറച്ചു. രാക്ഷസന്റെ പൂന്തോട്ടവും മഞ്ഞു മൂടി. ഒരു ദിവസം രാവിലെ രാക്ഷസൻ ഉണർന്ന് പുറത്തേക്ക് നോക്കിയതും അത്ഭുതപ്പെട്ടുപോയി. മഞ്ഞ് പുതച്ച പൂന്തോട്ടത്തിലെ ഒരു മരം മാത്രം നിറയെ വെളുത്ത പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നു. അതേത് മരമാണ്? അന്ന് ആ കൊച്ചുകുട്ടിയെ രാക്ഷസൻ എടുത്തിരുത്തിയ ആ മരം തന്നെ. മരത്തിൻ്റെ ചുവട്ടിൽ അതാ തൻ്റെ കൊച്ചു കൂട്ടുകാരൻ നിൽക്കുന്നു. രാക്ഷസന് സന്തോഷം കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്നറിയത്തില്ല. ഓടി അവൻ്റെ അരികിലെത്തി. മുട്ടുകുത്തി നിന്നുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. എവിടെയായിരുന്നു നീ ഇത്ര നാളും? ഞാൻ എന്നും നിന്നെ അന്വേഷിച്ചിരുന്നു. രാക്ഷസൻ്റെ ഈ ചോദ്യം കേട്ട് ആ കൊച്ചുകുട്ടി പുഞ്ചിരിച്ചു. അപ്പോഴാണ് രാക്ഷസൻ ആ കാഴ്ച കണ്ടത്. അതാ ആ കൊച്ചുകുട്ടിയുടെ രണ്ട് കൈവെള്ളയിലും മുറിവ്. അതിൽ നിന്ന് ചോര പൊടിയുന്നു. അവൻ്റെ കുഞ്ഞിളം മേനിയിൽ അടിയുടെ പാടുകൾ. ആരാണ് നിന്നെ ഇങ്ങനെ ഉപദ്രവിച്ചത്? ആരാണ് നിന്റെ ഈ കുഞ്ഞിളം കയ്യിൽ മുറിവുകൾ ഉണ്ടാക്കിയത്? പറയൂ, ഇപ്പോൾ തന്നെ ഞാൻ അവർക്ക് അതിനുള്ള ശിക്ഷ കൊടുക്കും. രാക്ഷസൻ കോപം കൊണ്ട് ജ്വലിച്ചു. ആ പഴയ ക്രൂരനായ രാക്ഷസനായതുപോലെ.
ഇത് കേട്ടിട്ടും പക്ഷേ ആ കുട്ടി പുഞ്ചിരിയോടെ രാക്ഷസന്റെ മുഖത്തേക്ക് നോക്കി. എന്നിട്ട് പറഞ്ഞു, വേണ്ട വേണ്ട, ഇതൊന്നും സാരമില്ല. ഇതൊക്കെ സ്നേഹത്തിന്റെ മുറിവുകളാണ്. ഞാൻ സ്നേഹിച്ചവർ എനിക്ക് നൽകിയ മുറിവുകൾ. ഇത് കേട്ടതും രാക്ഷസന്റെ കോപം എങ്ങോ പോയി. കണ്ണുകൾ നിറഞ്ഞു. കണ്ണുനീർ കവിളിലൂടെ ഒഴുകി. അപ്പോൾ ആ കൊച്ചുകുട്ടി ചോരപ്പൊടിയുന്ന തന്റെ കുഞ്ഞു കൈകൾ നീട്ടി രാക്ഷസന്റെ കണ്ണുനീർ തുടച്ചുകൊണ്ട് പറഞ്ഞു, അന്നൊരു ദിവസം അങ്ങയുടെ ഈ പൂന്തോട്ടത്തിൽ കളിക്കുവാൻ അങ്ങ് എന്നെ അനുവദിച്ചു. ഇന്ന് അങ്ങയെ ഞാൻ എന്റെ പൂന്തോട്ടത്തിലേക്ക് കൊണ്ടുപോവുകയാണ് എന്നോടൊപ്പം. രാക്ഷസൻ തന്റെ ആ കൊച്ചു കൂട്ടുകാരന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. പിറ്റേന്ന് നേരം പുലർന്നപ്പോൾ അതുവഴി വന്ന ചിലരാണ് ആ കാഴ്ച കണ്ടത്. വെള്ളപ്പൂക്കൾ നിറഞ്ഞ ആ മരത്തിന്റെ ചുവട്ടിൽ രാക്ഷസൻ മരിച്ചു കിടക്കുന്നു. രാക്ഷസന്റെ ദേഹത്തും ചുറ്റിലുമായി വെള്ളപ്പൂക്കൾ നിറഞ്ഞു കിടന്നിരുന്നു. തന്റെ കൊച്ചു കൂട്ടുകാരന്റെ പൂന്തോട്ടത്തിലേക്ക് അദ്ദേഹം യാത്രയായി. രാക്ഷസന്റെയും ആ കൊച്ചു കൂട്ടുകാരന്റെയും കഥ ഇഷ്ടമായോ എല്ലാവർക്കും? പറയണം കേട്ടോ, ഇഷ്ടമായോ ഇല്ലയോ എന്ന്. ഇത് പ്രശസ്ത ഐറിഷ് എഴുത്തുകാരനായ ഓസ്കർ വൈൽഡ് എഴുതിയ the selfish giant എന്ന കഥയാണ്. നിങ്ങളിൽ പലരും ഈ കഥ വായിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ കേട്ടിട്ടുണ്ടാകും, അല്ലേ? വളരെ മനോഹരമായ ഒരു കഥയാണ് ഇത്. അപ്പോൾ ഇന്നത്തെ കഥയുടെ സമയം കഴിഞ്ഞു. ഇനി എല്ലാവരും കുറച്ചു നേരം പോയി കളിച്ചോളൂ. മറ്റൊരു കഥയുമായി വീണ്ടും വരാം കേട്ടോ.